നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
പ്രാവേ പ്രാവേ പോവരുതേ.
അഴകൊഴുകുമരുമച്ചിറ കുതുക്കി ചുണ്ടിലിതൾ വിടരുമേതോ മനോജ്ഞ സംഗീതവും മിഴിയിണയിലനുഭൂതി പൂക്കുന്ന ഭാവവും തിരിയിളകുമേതോ കടമിഴി അയച്ചവൾ. അനുജനൊരു കമണിയിൽ കല്ലുമായി തയെ ഉന്നം പിടിക്കവേ ഇടനെഞ്ചു പൊയി ഇടനെഞ്ചു.
ഭൂതപ്രപഞ്ചമൊരുക്കും സ്വര
അതിരു നിന്നു തുടങ്ങിടാം
വികസനം അത്.
ചെറുതിളക്കി നോവുമെന്നോർത്തു പതു
ത്തിന്റെ വേദന ഓരോ ഭഗീര പുസ്തകധാരിണി അഭയദാ ജാഡ്യാന്ധകാരാപഹ.
പരിപാടികൾ നടക്കുന്നത്. നമ്മുടെ കോഴിക്കോട് സാഹിത്യ പ്പിക്കപ്പെട്ട നഗരം കൂടിയാണ്. ഈ ഒരു പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന പ്രമുഖ രണ്ട് പുസ്തക പ്രകാശനത്രയമായ കല, പ്രണയം, വിപ്ലവം, മഹാരാജാസ് എന്ന കൃതിയാണോ ചെയ്യുന്നു. മറ്റൊരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ ഒരു മാധ്യമ പുരസ്കാര
അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഉദ്ഘാടന കർമ്മത്തിനായി സാറാ ജോസഫ് മാഡത്തിനെ ഞാൻ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. കലാസ്നേഹികളായിട്ടുള്ള ആളുകൾ ഗീതയുടെ ഒപ്പം കൂടുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഒരു പ്രവർത്തനത്തിൻ്റെ ധന്യത എന്നൊക്കെ പറയുന്നത് അങ്ങനെയായിരിക്കും. ജീവിക്കുമ്പോൾ നമുക്ക് ജീവിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ അർത്ഥം വേണമല്ലോ. നാം ജീവിച്ച് മരിച്ചുപോയി, എല്ലാവരെയും പോലെ ജീവിച്ച് മരിച്ചുപോയി എന്ന് പറയുന്നതിനേക്കാൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് 10 മനുഷ്യരുടെ ഉള്ളിലെങ്കിൽ അത്ര ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിനൊരർത്ഥം ഉണ്ടാകും. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആർട്ടും കൾച്ചറും എന്ന് പറയുമ്പോൾ, തീർച്ചയായിട്ടും ഇന്ത്യക്ക് അങ്ങനെ ഒരു ഏകതാനമായ ഒരു കൾച്ചർ, ഇന്ത്യൻ കൾച്ചർ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറയാവുന്ന ഒരൊറ്റ കൾച്ചറോ ഒരൊറ്റ പാരമ്പര്യമോ ഇല്ല. ബഹുസ്വരമായ പാരമ്പര്യങ്ങൾ, ബഹുസ്വരമായ സാംസ്കാരിക വൈവിധ്യങ്ങൾ, ബഹുസ്വരമായ ഭാഷ, അതിൻ്റെയൊക്കെ ആകത്തുകയാണ് ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രൂപപ്പെടുന്നത്. അത് രൂപപ്പെടുന്നത് ഈ വൈവിധ്യങ്ങളുടെ ആകത്തുക എന്ന രീതിയിൽ ആണ്. എല്ലാ വൈവിധ്യങ്ങളും തുല്യ പ്രാധാന്യം ഉള്ളതാണ് എന്നാണ് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത്. ഒരു ഭാഷ മറ്റൊരു ഭാഷയുടെ മീതെയോ ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തിൻ്റെ മീതെയോ അല്ല. എല്ലാം നമുക്ക് അവകാശപ്പെട്ടതാണ്, എല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഇത് സാധിക്കുക ഓരോന്നിൻ്റെയും ഹെറിറ്റേജിനെ, ഓരോ ഭാഷയുടെയും ആ ഭാഷാ സമൂഹത്തിൻ്റെയും സാംസ്കാരിക പാരമ്പര്യത്തെ, അതിൻ്റെ ഈടുവയ്പ്പുകളെ തുല്യ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണാനും വിലയിരുത്താനും തുടങ്ങുമ്പോൾ മാത്രമാണ്. അപ്പം അതിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്താൻ ഏറ്റവും കൂടുതൽ സഹായിക്കുക കലാസപര്യ തന്നെയാണ്. നമ്മൾ ഭാഷ, സമൂഹം ഇവയെ പഠിച്ചേ പറ്റുള്ളൂ. നമ്മുടെ പ്രാദേശിക ഭാഷകളെ നാം പഠിക്കുമ്പോൾ നാം പ്രാദേശിക ഭാഷാ സമൂഹത്തെയാണ് പഠിക്കുന്നത്. നമ്മുടെ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. മലയാളി എന്താണോ ആ മലയാളിയെ പ്രതിഫലിപ്പിക്കുന്നതാണ് മലയാള ഭാഷ. തമിഴ് എന്താണോ ആ തമിഴിൻ്റെ എല്ലാവിധത്തിലുള്ള പാരമ്പര്യങ്ങളെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് തമിഴ് ഭാഷ. ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് തമിഴ് ഭാഷ. അങ്ങനെ നോക്കുമ്പോൾ എന്തുമാത്രം ജീവിത വൈവിധ്യങ്ങളെ ഇന്ത്യ ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ പതിയേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ സംസ്കൃത ഭാഷ അതൊരു വ്യവഹാര ഭാഷയായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നിരിക്കാം, നമുക്കറിയില്ല. സാഹിത്യ ഭാഷ എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ വേദങ്ങളുടെ ഭാഷ എന്ന രീതിയിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കുന്ന, ഇതിഹാസങ്ങളുടെ ഭാഷ എന്ന രീതിയിലാണ് സംസ്കൃത ഭാഷയെ നമ്മൾ മനസ്സിലാക്കുന്നത്. സംസ്കൃത ഭാഷ വലിയൊരു അറിവിൻ്റെയും അതുപോലെ തന്നെ സാഹിത്യത്തിൻ്റെയും പിന്നെ ഭാഷയുടെ തന്നെയും ഒരു ഭാഷ ജനിച്ച് വളർന്ന് അതിൻ്റെ വളർച്ച മുറ്റി അത് മരിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. ഭാഷകൾ മരിച്ചു പോകും, നമുക്കറിയാം. ലാറ്റിൻ പോലെയൊക്കെയുള്ള ഭാഷകൾ മരിച്ചുപോയ മൃതഭാഷയാണ്. ഒരു വലിയ പാരമ്പര്യത്തെ സംരക്ഷിക്കാൻ കലയെ ഉപാസിക്കുക.
സോപാനദീപം പ്രകാശം ചൊരിഞ്ഞു ഒരേ കാന്തനായി ചേക്കോടിൻ.
സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിൻ്റെ പോസ്റ്റർ റിലീസ് സാറാ ജോസഫ് മാഡമാണ് നിർവഹിക്കുന്നത്. ഏറ്റുവാങ്ങുന്നത് PK Gopi സാറാണ്. ആദരിക്കുന്നത് നാഥൻ സർ, ഗോപി സർ. ആദരിക്കുന്നത് പുരസ്കാര സമർപ്പണം Sara Joseph teacher, senior cameraman Kerala.
ഇങ്ങനെ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഈ വിലപ്പെട്ടവർ കൊടുക്കുന്ന പോലെ ഒരു കയ്യടിയെങ്കിലും ഞാൻ കൊടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.
വികളെ പൂവുകൾ ഉമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
മഹാഛത്രപതികൾ അണിഞ്ഞതാണൊക്കെയും എത്ര സിംഹാസനം ചിതലരിച്ചു മഹാവിക്രമാധീശ്വരിരുന്നതാണൊക്കെയും എത്ര കഴുമരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.